ഹലോ, അസ്സലാമു അലൈക്കും. Mums Hut-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ബേക്കറിയിലൊക്കെ കിട്ടുന്ന അതേ രുചിയിൽ മധുരക്കിഴങ്ങിൻ്റെ chips വീട്ടിലെങ്ങനെ റെഡിയാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. വൈകുന്നേരമൊക്കെ ചായയൊക്കെ കൂട്ടാനും പിന്നെ നമ്മളെ കുട്ടികളൊക്കെ വന്നിട്ട് ചിപ്സിനൊക്കെ ചോദിക്കുമ്പം കൊടുക്കാനൊക്കെ വളരെ നല്ലതാണ്. നല്ല കറുമുറാന്നിരിക്കും. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഒരു ഗ്ലാസിൻ്റെ ഭരണിയിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 ആഴ്ചത്തേക്ക് ഒരു ടേസ്റ്റിനൊരു മാറ്റവും ഉണ്ടാവില്ല. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. chips റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 5 മധുരക്കിഴങ്ങാണ് എടുത്തത്. ഇതൊന്ന് നമുക്ക് പീൽ ചെയ്തിട്ട് ഇതിൻ്റെ സ്കിന്നൊന്ന് മാറ്റണം. ചിലവർ ഇതിൻ്റെ സ്കിന്ന് മാറ്റാതെയാണ് chips ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കാം, പക്ഷേ എനിക്ക് ഒന്നുകൂടി നല്ലതായിട്ട് തോന്നിയത് ഇങ്ങനെയാണ്. അങ്ങനെ മുഴുവൻ മധുരക്കിഴങ്ങും ഇങ്ങനെ പീൽ ചെയ്തതിന് ശേഷം സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് നല്ലോണം ഒന്ന് കഴുകിയിട്ട് വെക്കാം. ഇനി നമുക്ക് ഒരു വെള്ളം റെഡിയാക്കണം. ഒരു വലിയൊരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ 2 ടേബിൾ സ്പൂൺ ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കിയെടുക്കാം. നല്ലോണം ഉപ്പൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ആയതിന് ശേഷം ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ ചിപ്സിന് ഒരു ചെറിയൊരു നല്ലൊരു കളർ ഉണ്ടാവും. ഇത് ചേർത്താലും ചേർത്തിട്ടില്ലെങ്കിലും ടേസ്റ്റൊക്കെ സെയിമാണ്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ചേർക്കാം. അങ്ങനെ ഇതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് നമുക്കത് അവിടെ വെക്കാം. ഇനി നമുക്ക് വേണ്ടത് മധുരക്കിഴങ്ങ് സ്ലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു സ്ലൈസറാണ്. കത്തിനോട് ചെയ്യുമ്പം അത്ര നേർമയായിട്ട് നമുക്ക് കിട്ടൂല. അപ്പോൾ ഇതേപോലത്തെ ഒരു സ്ലൈസറാണ് നല്ലത്. ഇനി നമുക്ക് നമ്മുടെ മധുരക്കിഴങ്ങ് മുഴുവനും ഇതേപോലെ സ്ലൈസ് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ട വളരെ തിന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് നല്ലത്. അങ്ങനെ എല്ലാം അങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് ഈ വെള്ളത്തിലിട്ട് കുറച്ച് സമയം ഒന്ന് വെക്കാം. ഒന്ന് കൈയോടെ തന്നെ മധുരക്കിഴങ്ങ് നമ്മൾ സ്ലൈസ് ചെയ്തത് പൊട്ടൊന്നും ചെയ്യാതെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് മാറ്റി വെക്കാം. ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി, കൂടുതൽ അങ്ങനെ വെക്കണമെന്നില്ല. ഇനി നമുക്ക് ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വലിയൊരു കടായി എടുക്കുന്നത് നല്ലത്. നല്ല വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയിൽ പൊരിച്ച് കഴിഞ്ഞാലാണ് ഒന്നും കൂടി ഇത് ടേസ്റ്റ് ഉണ്ടാകാൻ. ഒന്ന് ചൂടാകുന്ന സമയത്ത് ഈ മധുരക്കിഴങ്ങ് എടുത്തിട്ട് ഓരോന്നായിട്ട് നമുക്ക് എണ്ണയിലിട്ട് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. തീ ഭയങ്കര കൂട്ടി വെക്കുകയൊന്നും ചെയ്യണ്ട, അന്നേരം കരിഞ്ഞു പോകും. ഇത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വറുത്തിട്ടെടുക്കണം. അങ്ങനെ കുറച്ചങ്ങനെ ഇട്ടതിന് ശേഷം കൂടുതലങ്ങനെ നിങ്ങൾ കടായിലോട്ട് ഇടണ്ട, കുറച്ചങ്ങ് ഇട്ടാൽ മതി. എന്നിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അരിപ്പക്കൈയിൽ വെച്ചിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. പിന്നെ കൂടെ കൂടെ ഇളക്കിക്കൊണ്ടിരിക്കണ്ട, അന്നേരം മധുരക്കിഴങ്ങ് അങ്ങ് പൊട്ടിപ്പോവും. കുറച്ച് സമയം ഇരിക്കേണ്ടി വരും. എന്തായാലും ഇതൊന്ന് പിന്നെ ഒരു ക്രിസ്പി ആകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതേപോലത്തെ പരുവാകുന്ന സമയത്ത് ഒരു കറുമുറ ആവും. ആ സമയത്ത് നമുക്ക് ഇതിൻ്റെ എണ്ണ വാലാനും വേണ്ടിയിട്ട് അരിപ്പയിലോട്ട് മാറ്റി വെക്കാം.
അങ്ങനെ ഇതേപോലെ ബാക്കി മധുരക്കിഴങ്ങ് സ്ലൈസ് ചെയ്തത് കൂടി നമുക്ക് വറുത്തിട്ടെടുക്കാം.
ഇത് വറുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം പിടിക്കും. എന്നാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ കുറേ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടെ ഒന്ന് കുറയ്ക്കാനും വേണ്ടിയിട്ട് നല്ല രസമല്ലേ. ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ മധുരക്കിഴങ്ങ് ചിപ്സിൻ്റെ ടേസ്റ്റ് കിട്ടും നിങ്ങൾക്ക്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ വിശേഷമായി ഇൻഷാ അല്ലാ വീണ്ടും വരാം. അതുവരെക്കും ബായ്.